കൊല്ലം ചടയമംഗലത്ത് മധ്യവയസ്കനെ ഇരുമ്പ് കമ്പി കൊണ്ട് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ചടയമംഗലം വെട്ടുകുഴി സ്വദേശി 53 വയസ്സുള്ള ജയചന്ദ്രൻ പിള്ളയ്ക്കാണ് ക്രൂരമായി മർദ്ദനമേറ്റത്. മർദ്ദനമേറ്റ ജയചന്ദ്രൻ പിള്ളയുടെ ജ്യേഷ്ഠന്റെ ഉടമസ്ഥതയിൽ വെട്ടുകുഴിയിലുള്ള കടമുറി എഗ്രിമെന്റ് കാലാവധി കഴിഞ്ഞോ എന്ന് ഈ കഴിഞ്ഞ 18-ാം തീയതി ഉച്ചയോടെ കടയുടെ മുൻപിലെത്തിയ ജയചന്ദ്രൻ പിള്ള ചോദിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് കമ്പിവടിയുമായി എത്തിയ വെട്ടുകുഴി സ്വദേശി ബിനു ജയചന്ദ്രൻ പിള്ളയെ അതിക്രൂരമായി മർദ്ദിച്ചതെന്നും മർദ്ദനമേറ്റ ജയചന്ദ്രൻ പിള്ള പറയുന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
ഞാൻ ഈ 18/9-ല് ഞാൻ ഒരു പകല് ഞാൻ ഈ എന്റെ കടയിൽ ചെല്ലി. അവിടെ ചെല്ലുമ്പോൾ പാർട്ടി ഓഫീസ് തുറന്നിരിക്കുകയായിരുന്നു. പാർട്ടി ഓഫീസ് ബ്രാഞ്ച് സെക്രട്ടറി, അതിന് വേണ്ടപ്പെട്ട നേതാക്കന്മാർ അവിടെ ഇരുന്നപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അണ്ണാ, എന്റെ എഗ്രിമെൻറ്റ് തീരാറായ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് ഇവരെ കൂടെ നടക്കുന്ന ഒരു പിന്നെ പാർട്ടിയിലെ അവരെ ഒരു നല്ല 7 അടി പൊക്കവും കാര്യങ്ങളും എല്ലാം ആരെയും എന്തും കയറി ചീത്ത വിളിക്കുക, നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കക്ഷി അവരെ കൂടെ ഉണ്ടായിരുന്നു. എന്റെ വീടിന് അയൽവക്കമാണ്. അപ്പോൾ ഇവൻ ഇങ്ങനെ പുറത്ത് ആയുധമായിട്ട് നിൽക്കുന്നതൊന്നും ഞാൻ അറിയുന്നില്ല. പക്ഷേ ഞാൻ ഈ എഗ്രിമെന്റ് തീർന്നതെന്ന് അറിഞ്ഞ് ചോദിച്ചിട്ട് ഞാൻ എന്റെ കട എന്റെ ഇപ്പുറത്തെ റൂമിൽ ഒരു പിന്നെ മുസ്ലിം കച്ചവടം ചെയ്യുന്നുണ്ട്. അങ്ങനെ തിണ്ണയിലോട്ട് ഇരുന്ന സമയത്ത് ഇയാൾ ഒരു പ്രകോപനം കൂടാതെ വന്ന് ഈ പൈപ്പ് മുതുകത്തുനിന്ന് വലിച്ചെടുത്തിട്ട് എന്നെ അങ്ങ് അടിക്കുകയാണ് ചെയ്തത്. ഈ അടിക്കുന്ന സമയത്ത് ഇവരെ പിന്നെ ഇതിനോട് ഇവര് അവിടുന്ന് എന്തോ പറഞ്ഞിട്ടാണ് ഇവൻ എന്നെ പെട്ടെന്ന് കയറി ഈ അടിക്കുന്നത്. അത് തീർന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി, ഞാൻ ഈ എഗ്രിമെന്റ് തീർന്നതെന്ന് ചോദിച്ചതിന് വേണ്ടി ഇവര് മനഃപൂർവ്വം അകത്തുനിന്നുകൊണ്ട് എന്നെ അവർ കണ്ണ് കാണിപ്പിച്ച് എന്നെ അടുപ്പിച്ചാണെന്നാണ് എന്റെ വിശ്വാസം. പക്ഷേ ഞാൻ ഈ കേസ് കൊടുത്ത സമയത്തൊന്നും ഇവരെ പേരിലൊന്നും ഞാൻ കേസ് കൊടുത്തില്ല. എന്നെ അടിച്ചതിന്റെ പേരിൽ മാത്രമേ ഞാൻ കേസ് കൊടുത്തുള്ളൂ. മറ്റുള്ളവരെ പിന്നെ ഇതിലാണ് അവർ പറഞ്ഞിട്ടാണ് അവൻ ചെയ്തത്.
മർദ്ദനമേറ്റ ജയചന്ദ്രൻ പിള്ള കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പല്ലിന് ഒടിവ് സംഭവിക്കുകയും കാലിലും മുതുകത്തും കമ്പിവടി കൊണ്ട് അടിയേറ്റ പാടുകളുമുണ്ട്. ചടയമംഗലം പോലീസിൽ പരാതി നൽകിയതിനെ തുടർന്ന് ബിനുവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. പ്രതിയെ ഉടൻ പിടികൂടുമെന്ന് ചടയമംഗലം പോലീസ് പറഞ്ഞു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, Interior design, renovation തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Your dream, our priority. Together we build the heart of your family's future.